ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി നമുക്ക് ഈവനിങ്ങിലൊക്കെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി എഗ് ലോലിപോപ്പിന്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഇവിടെ 3 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് പുഴുങ്ങിയെടുത്തിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ക്യാരറ്റും ഉള്ളിയും മല്ലിയിലയും കൂടി ചെറുതാക്കി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെറുതാക്കിയിട്ട് വേണം നമുക്ക് അരിഞ്ഞെടുക്കാനേ. ഇനി അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ മുട്ടയും ഉള്ളിയും ക്യാരറ്റും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരണം. നമ്മൾ ഒന്ന് കൈകൊണ്ട് ഉരുള ഉരുട്ടുമ്പോൾ ഇതുപോലെ ഉരുളായിട്ട് കിട്ടണം നമുക്ക്. അങ്ങനെയാണ് ഇത് ബോളാക്കി എടുക്കാനുള്ളതാണ്. ഇനി കയ്യിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് വേണം ഇത് ബോളാക്കി എടുക്കാൻ. ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിനനുസരിച്ചിട്ട് നമുക്കിത് ബോളാക്കി എടുക്കാം. ഇപ്പതാ ഞാൻ ഇതൊക്കെ ബോളാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മിക്സ് മുഴുവനും ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നമ്മുടെ ബോളുകളെല്ലാം അതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഇവിടെ 4 ബ്രെഡ് കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ മുട്ടയിലേക്ക് ആദ്യം നമ്മൾ ബോൾസ് ഇടുക, പിന്നെ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വെക്കേഷനൊക്കെ അല്ലേ, അപ്പം മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതുണ്ടാക്കാനും വളരെ എളുപ്പമാണ്. പിന്നെ മുട്ടയൊക്കെ എപ്പോഴും വീട്ടിലുണ്ടാവുന്നതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പം ഇതാ ഓരോ ബോൾസും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ മാത്രമേ ഉള്ളൂ. വെക്കേഷനിലൊക്കെ മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി റെസിപ്പി തരുന്നവർക്ക് ഇത് അടിപൊളി ഒരു റെസിപ്പിയാണ്. ഇപ്പം ഇതെല്ലാ ബോൾസും നമ്മൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ ബോൾസും ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് എല്ലാ ഭാഗവും ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ എഗ് ലോലിപോപ്പ് ഇവിടെ റെഡിയാണ്. സോസൊക്കെ കൂട്ടി മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പാത്രം കാലിയാക്കുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. അപ്പം വെക്കേഷനൊക്കെ അല്ലേ, എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കാണുന്നവർ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇത് നമ്മുടെ സിമ്പിളായിട്ടുള്ള എഗ് ലോലിപോപ്പ് ഇവിടെ റെഡിയാണ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.